നമസ്കാരം. സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും റെക്കോർഡ്. പവന് 80 രൂപ വർദ്ധിച്ച് 52,960 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. 10 രൂപ വർദ്ധിച്ച് 6,620 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ ഇന്നത്തെ വില. ഈ മാസം ഇതുവരെ 2,080 രൂപയാണ് പവന് കൂടിയത്. ഇന്നലെയും സ്വർണത്തിന് 80 രൂപ കൂടിയിരുന്നു. ഏപ്രിൽ 9-ന് ഒറ്റ ദിവസം 2 തവണ സ്വർണ്ണവില വർദ്ധിച്ചു. ആദ്യം 80ഉം രണ്ടാമത് 200 രൂപയുമാണ് അന്ന് കൂടിയത്. ആഗോള വിപണിയിലെ വിലവർധനയാണ് സ്വർണ്ണവില വർദ്ധിക്കാനുള്ള കാരണം. ഡോളറിനോട് രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സുരക്ഷിത നിക്ഷേപമായി സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചതും വിലവർധനയ്ക്ക് കാരണമായിട്ടുമുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചുയരുമെന്ന് തന്നെയാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. സ്വർണത്തിന് വില കുറയും എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശയാണ് ഫലം. ഇനിയും വില കൂടും. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന വർധനവാണ് പൊന്നിൻ്റെ പെട്ടെന്നുള്ള കുതിപ്പിന് കാരണമായി പറയുന്നത്. നിക്ഷേപകർ സ്ഥിര നിക്ഷേപങ്ങളും കടപ്പത്രങ്ങളുമൊക്കെ പിൻവലിച്ച് സ്വർണത്തിൽ മുടക്കാൻ തുടങ്ങിയതാണ് വിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധവും റഷ്യ ഉക്രൈൻ സംഘർഷങ്ങളും വിലയെ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണ്ണവില US ഡോളറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ ഡോളറിൻ്റെ മൂല്യത്തിലുണ്ടാകുന്ന ഇടിവും വളർച്ചയും സ്വർണ്ണവിലയെയും സ്വാധീനിക്കും. കഴിഞ്ഞ 10 വർഷത്തിനിടെ സ്വർണത്തിൻ്റെ വിലയിൽ പവന് ഏകദേശം 28,000 രൂപയിലധികം വർധനവാണുണ്ടായത്. 2014 മാർച്ച് 31-ന് ഗ്രാമിന് 2685 രൂപയും പവന് 21,480 രൂപയുമായിരുന്നു സ്വർണത്തിൻ്റെ വില. 2010-ന് ശേഷമാണ് സ്വർണ്ണവിലയിൽ കുതിച്ചുചാട്ടം ഉണ്ടായി തുടങ്ങിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണവിലയിൽ 17% വർധനവുണ്ടായി. 2020-ലെ 32,000 രൂപയിൽ നിന്ന് ഇപ്പോഴത്തെ 52,280 രൂപയിലേക്ക് എത്താൻ വേണ്ടി വന്നത് വെറും 4 വർഷമാണ്. ഈ കാലയളവിൽ കൂടിയത് 20,280 രൂപയും. ഏതായാലും സ്വർണത്തിൻ്റെ വില മുന്നോട്ട് തന്നെ.